ഇത് ഇനിയും ഫെബ്രുവരി ഫെബ്രുവരി എട്ടാം തീയതി ഞാനൊരു യാത്രയിലായിരിക്കും. ഒമ്പതാം തീയതി തിരുവല്ല എന്തുവാ ആ ഹോസ്പിറ്റലിന്റെ പേര്, കെ പി യോഹന്നാന്റെ ഹോസ്പിറ്റലിലായിരിക്കും ഞാൻ. എനിക്കൊന്നുമല്ല കേട്ടോ, എനിക്കല്ല, എന്റെ ബ്രദറിനെ കാണിക്കാൻ ഞാൻ. അവന്റെ ഭാര്യ ഇവിടെ ഇല്ല, അവന്റെ ഭാര്യ വിദേശത്താണ്. അന്നേരം ഞാനാണ് അവനെ അവന്റെ കൂടെ പോകുന്നത്. ബ്രദറ് എന്റെ മൂത്തതല്ല, എന്റെ ഇളയതാണ് കേട്ടോ, എന്റെ ഇളയതാണ്. ഞാൻ രണ്ടാമത്തെയാണ്, എന്റെ ഇളയതാണ്. അന്നേരം അവന്റെ കുട്ടികളെല്ലാം ചെറിയ കുട്ടികളാണ്. അന്നേരം കുട്ടികൾക്കൊന്നും പറ്റത്തില്ലല്ലോ, ഞാനാണ് അന്നേരം പോകുന്നത്. അന്നേരം രണ്ട് പ്രാവശ്യം കെ പി യോഹന്നാന്റെ ഹോസ്പിറ്റലിൽ പോയത് എനിക്ക് വേണ്ടിയല്ല കേട്ടോ, അവന് വേണ്ടി പോയതാണ്. അന്നേരം എന്താണെന്നറിയോ, അവനെ ഷിപ്പിലായിരുന്നു ജോലി. ഷിപ്പിൽ ജോലിയായിരുന്ന സമയത്ത്, ഷിപ്പിലൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഭയങ്കര ഫുഡാണ്, അറിയാമല്ലോ. ഞാൻ എന്റെ വീട്ടിലുള്ളവർ ഞാൻ ഇച്ചിരി ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ഫുഡിന്റെ ആൾക്കാരാണ്, ഭയങ്കര ഫുഡ് തിന്നുന്നവരാണ്. ഫുഡ് അന്നേരം തിന്നിട്ട് ധാരാളം ഫുഡ് തിന്നുന്ന ആളാണ്. ഇപ്പോൾ അവന് ഏതാണ്ട് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ കേട്ടോ, അത്രയേ ഉള്ളൂ വയസ്സ്. അന്നേരം ഈ ഫുഡ് തിന്നു കഴിഞ്ഞപ്പം ഈ ഷുഗറിന് ഷുഗർ പിടിച്ചു. ഷുഗർ പിടിച്ച് കഴിഞ്ഞ് ഉടനെ ഉണ്ടല്ലോ, എന്റെ ഇളയതാണ് കേട്ടോ, എനിക്ക് ഷുഗറോ അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല, ഞാൻ അങ്ങനത്തെ ഫുഡൊന്നും വാരി വലിച്ച് തിന്നുന്ന ആൾക്കാരൊന്നുമല്ല ഞാൻ. അവന് ഷുഗർ പിടിച്ചിട്ട് കണ്ണിന് ഒരു മങ്ങൽ പോലെ ഉണ്ടായി, കണ്ണിലേക്ക് അന്നേരം അത് സംഭവിച്ചു കേട്ടോ. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് അത് ലേസർ ചെയ്തു. ലേസർ ചെയ്ത് ലേസർ ചെയ്തിട്ട് ആ കണ്ണിന്റെ കാഴ്ചകളും കാര്യങ്ങളും ഒന്നും പോകാതിരിക്കാനാണ് നമ്മൾ മുൻകൂർ മുൻ നേരത്തെ ഒരു മുൻകരുതൽ, ആ അത് തന്നെ മുൻകരുതലെടുക്കുന്നതാണ്, മനസ്സിലായോ? അന്നേരം ഒരു കണ്ണിൽ ലേസർ ചെയ്തു. ഇനി ഈ പിന്നെ തിങ്കളാഴ്ച ഒരു കണ്ണിൽ ഒരു ഇഞ്ചക്ഷനുണ്ട്. ആ ലേസർ ലേസറെല്ലാം കൂടി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പത്തിരുപതിനായിരം രൂപയായി. ഈ ഇഞ്ചക്ഷന്റെ വിലയുണ്ടല്ലോ, ഇരുപതിനായിരം രൂപയാണ് ആ ഇഞ്ചക്ഷന്റെ വില, ഒറ്റ ഇഞ്ചക്ഷന്റെ വില മാത്രം. ഈ ഇഞ്ചക്ഷൻ ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ പ്രഷറ് ഷുഗറ് എല്ലാം കൺട്രോളിലാക്കണം. ഷുഗറൊന്നും ഇല്ലാത്ത മനുഷ്യനായിരുന്നു, പെട്ടെന്ന് ടെൻഷനൊക്കെ ആയിട്ട് ചെറിയ അല്ല ബി പി ഇല്ലാത്ത ആളായിരുന്നു. ഇപ്പം ചെറുതായിട്ട് ഇങ്ങനെ ടെൻഷനൊക്കെ ആയതുകൊണ്ടാണ് എന്താണെന്നറിയത്തില്ല, ചെറുതായിട്ട് പിന്നെ ഈ ബി പിയോട് കയറിയിട്ടുണ്ട്. അന്നേരം എല്ലാം കൺട്രോളിലാക്കിയിട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. അന്നേരം എൻ്റെ വി ഞാൻ അന്നേരം ഞായറാഴ്ച പോകുന്നുണ്ടല്ലോ. ഞായറാഴ്ച പോയിട്ട് വെളുപ്പിനെ നാല് മണിക്ക് അവിടെ പോകുന്നത്, ഹോസ്പിറ്റലിൽ പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നത് നാല് മണിക്കാണേ. അന്നേരം ആറ് മണിക്ക് അവിടെ അഡ്മിറ്റ് ആകണം. ആറ് മണിക്ക് അഡ്മിറ്റായിട്ട് ഒമ്പത് ഒമ്പതരയ്ക്കാണ് ഇത് ചെയ്യുന്നത്. ഒമ്പതരയ്ക്ക് ചെയ്ത് അത് ഓപ്പറേഷൻ തിയേറ്ററിലാണ് ചെയ്യുന്നത്. ഞാനിതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്ന കേസാണ്. ഞാനിത് ചെയ്ത് എനിക്കറിയത്തോലും ഇല്ലാത്ത കേസാണ് കേട്ടോ. ഓപ്പറേഷൻ തിയേറ്ററിലാണ് ഇത് ചെയ്യുന്നത്. അന്നേരം കൂടെ ഒരാൾ വേണമല്ലോ. അന്നേരം പോകുന്നത് ഞാൻ. എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ ബ്രദറിനൊക്കെ എന്തോ കാര്യങ്ങൾ കൊണ്ടേലും ഞാനാണ് പോകുന്നത്. വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ പെണ്ണായിട്ട്. എൻ്റെ വീട്ടിലുള്ളവരെല്ലാം മറ്റേ പെണ്ണുങ്ങളൊക്കെ ഇവരുടെയൊക്കെ ഭാര്യമാരൊക്കെ വിദേശത്ത് പോയി ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുകയാണ്. ഞാനാണെങ്കിൽ ഇവിടെ കിടന്ന് ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എന്തോ ആവശ്യമുണ്ടെങ്കിലും, അമ്മയുടെ ആവശ്യം ഉണ്ടെങ്കിലായിക്കോട്ടെ, ആങ്ങളമാരുടെ ആവശ്യം ഉണ്ടെങ്കിലായിക്കോട്ടെ, ഞാനാണ് അവർക്ക് കൂടെ നിൽക്കുന്നത്, എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അന്നേരം നാല് മണിക്ക് പോയിട്ട് ഒമ്പതരയ്ക്കാണ് ആ ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പോരാ നമുക്ക്, അത്രയേ ഉള്ളൂ സംഭവം. ഞാൻ അന്നേരം വിചാരിച്ചു ഇതേതാണ്ട് വലിയ സംഭവമാണെന്ന്. അന്നേരം ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു ഇങ്ങനെ ഇത്രയേ ഉള്ളെന്ന് പറഞ്ഞു സംഭവം. അന്നേരം നമ്മൾ ഇത് ഇത് ചെയ്യുന്നതിന് മുന്നായിട്ട് ആറ് മണിക്ക് അവിടെ അഡ്മിറ്റ് ആകണം. അഡ്മിറ്റ് ആകുക എന്ന് പറഞ്ഞാൽ അതൊരു അവരുടെ ഒരു ഇതാണ് സംഭവം. ആ എന്നിട്ട് ഒമ്പതര കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പം പോരാ. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം വണ്ടിക്ക് തന്നെയാണ് പോകുന്നത്. കാരണം നാല് മണിക്ക് എങ്ങാണ്ട് ഇതുണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോയത് സ്വന്തം വണ്ടിക്കാണ് പോയത്. അവർക്ക് അവർക്ക് കുറേ വണ്ടികളൊക്കെ ഉള്ളവരാണ്. അവർ അവർ വലിയ കാശുകാരാണ്. അവൻ്റെ ഭാര്യയൊക്കെ വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ നേഴ്സുമാരൊക്കെ നേഴ്സുമാരാണ് അവരെല്ലാം. ഇവരൊക്കെ ഷിപ്പിൽ പോയൊക്കെ നല്ല പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, യൂറോപ്യൻ കൺട്രിയിലൊക്കെ ജോലി ചെയ്യുന്നവരുടെ സാലറി, അവരൊക്കെ അവിടെയൊക്കെ ജോലി ചെയ്യുന്നവരാണ്. അന്നേരം പിന്നെ അവർക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. അന്നേരം അവരുടെ കൂടെ ഒരു സപ്പോർട്ടിന് പോകണം ഞാൻ. അന്നേരം അതിനാണ് ഈ പോകുന്നത്. നിങ്ങളോടെല്ലാം ഞാൻ പറഞ്ഞേച്ചാ പോകുന്നത്. അല്ല, ഇനി പോയപ്പം ആളിനെ കണ്ടില്ല എടുത്തില്ലെന്നൊന്നും പറയണ്ട. അന്നേരം ഞാൻ അങ്ങോട്ട് പോകുന്നു. അന്നേരം ഞാൻ വിചാരിച്ചിരിക്കുന്നത് എട്ട് എട്ട് ഒമ്പത് പത്താം തീയതി തിരിച്ച് വരണമെന്നാണ് പ്രതീക്ഷിച്ചാണ് പോകുന്നത്. ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന്. അതാ ഡേറ്റ് നോക്കിയത്. അതുകൂടാതെ പിന്നെ വേറൊരു കാര്യമുണ്ടല്ലോ, എട്ടാം തീയതി മാരാമൺ കൺവെൻഷനാണ്. മാരാമൺ കൺവെൻഷനൊക്കെ ഞാൻ പണ്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നതായിരുന്നു. ഇപ്പം പോകുന്നൊന്നുമില്ല. പോയാൽ കൊള്ളാം അല്ലേ, നല്ല സൂപ്പറാണ്. എനിക്കിഷ്ടമാണ് മാരാമൺ കൺവെൻഷനൊക്കെ. അവിടെ ചുമ്മാ അവിടെ അതിലേക്ക് കറങ്ങിയടിച്ച് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഒക്കെ കറങ്ങിയടിച്ച് വരാം, അത്രയേ ഉള്ളൂ. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നൊരു സ്ഥലമാണ് ഈ മാരാമൺ കൺവെൻഷൻ. പോയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്.
അവരുടെ കൂട്ടത്തിലാണ് പോകുമ്പം പോകുന്നത്, അവരുടെ വണ്ടിയെ പോകും. പോയിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോരും. ചിലപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ഇങ്ങ് പോയി, ഞാൻ ചിലപ്പം പോകത്തില്ല. എൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റത്തില്ല. എനിക്കിവിടെ വന്നിട്ട് പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് അവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അമ്മയ്ക്ക് സുഖമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലും ആങ്ങളയുടെ ഈ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെ ഞാൻ എന്ത് പ്രാവശ്യം പൊയ്ക്കൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ എന്നെ കല്യാണം കഴിച്ചൊരു കുടുംബമായിട്ടൊക്കെ നിൽക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇല്ല. സത്യം പറഞ്ഞാൽ ദൈ ഞാൻ എപ്പോഴും പറയും, ഇങ്ങനെ കുട്ടികളും ഭർത്താവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുടുംബമായിട്ട് എവിടെയെങ്കിലും എന്നെ കല്യാണം കഴിച്ച് നല്ലൊരു കേസിലായിരുന്നെങ്കിൽ വിദേശത്തോ എവിടെയെങ്കിലും ആയിരിക്കുമല്ലോ. അല്ലാതെ ഇവിടെ വെറുതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരിക്കും അല്ലല്ലോ. ഇങ്ങനെ ഒറ്റയ്ക്കായതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. അന്നേരം അന്നേരം അവർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഗുണവുമുണ്ട് ഉപകാരമുണ്ട് എന്നെക്കൊണ്ട് ശരിക്കും. ആ അതാണ് കാര്യങ്ങൾ, മനസ്സിലായോ? ഞാൻ അന്നേരം കാര്യങ്ങളെല്ലാം പറഞ്ഞതാണ്. Okay, bye bye.